New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
താനൂരിൽ മീൻ കയറ്റി വന്ന മിനി ലോറി നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലും കാറിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിക്ക് താനൂർ നടക്കാവ് ജുമാ മസ്ജിദിന് സമീപത്തായിരുന്നു അപകടം. എറണാകുളത്ത് നിന്ന് താനൂരിലേക്ക് മീനുമായി വരികയായിരുന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ആദ്യം ഒരു ഇലക്ട്രിക് പോസ്റ്റിലിടിക്കുകയും തുടർന്ന് ഓട്ടോ കയറുന്ന സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്വകാര്യ കാറിൽ ഇടിക്കുകയുമായിരുന്നു. അപകടത്തിൽ ലോറി ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇവരെ ഉടൻ തന്നെ താനൂരിലെ കെ എസ് ഇ ബി ജീവനക്കാർ ചേർന്ന് മൂലക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അപകടത്തിൽ ഇലക്ട്രിക് പോസ്റ്റും ഓട്ടോ കെയർ സ്ഥാപനത്തിന്റെ മുൻവശത്തെ തൂണും പൂർണ്ണമായി തകർന്നു. ചില ദിവസങ്ങളിൽ ഇവിടെ നാടോടികളും അന്യസംസ്ഥാനക്കാരായ സ്ത്രീകളും കുട്ടികളും രാത്രിയിൽ വിശ്രമിക്കാറുണ്ടായിരുന്നെങ്കിലും ദുരന്തം നടന്ന സമയത്ത് ആരുമില്ലാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കിയെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk, Tanur.